പാണ്ഡവന്മാരിൽ 5 പേരിലും ഏറ്റവും ഉത്തമനാണ് അർജുനൻ. അപ്പൊ ബാക്കി യുധിഷ്ഠിരനെയോ ഭീമനെയോ നകുല സഹദേവന്മാരെയോ കാളും വീരനും പ്രശസ്തനും. ഇപ്പോ അർജുനനേക്കാൾ ചില ഗുണങ്ങൾ യുധിഷ്ഠിരന് കൂടുതലുണ്ടാവാം, നകുല സഹദേവന്മാർക്ക് കൂടുതലുണ്ടാവാം, പക്ഷെ പോപ്പുലാരിറ്റി ഇല്ല, അർജുനന്റെ അത്ര പ്രശസ്തിയില്ല. അർജുനൻ 3 ലോകങ്ങളിലും പ്രശസ്തി നേടിയ ആളാണ്. ദേവലോകത്ത് പോലും എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ്, ദേവന്മാർക്കൊക്കെ പ്രിയപ്പെട്ടവനാണ് അർജുനൻ. ഭൂമിയിൽ ധനഞ്ജയൻ എന്ന പേരെടുത്ത ആളാണ്. മറ്റ് ഭീമനുമില്ല, നകുലനും സഹദേവനും അതുപോലെയുള്ള പേരൊന്നുമില്ല. അപ്പൊ ഏറ്റവും അധികം അവാർഡുകൾ വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ള ആളും ഏറ്റവും അധികം പോപ്പുലർ ആയിരിക്കുന്ന ആളുമാണ് അർജുനൻ. അങ്ങനെയുള്ള അർജുനനെ ഈ ധർമ്മം അനുഷ്ഠിപ്പിച്ചാൽ, ഈ വൈദിക ധർമ്മം പറഞ്ഞുകൊടുത്ത് അർജുനനെ മുമ്പേ നടത്തിയാൽ പിമ്പേ നടക്കാൻ അനേകം ഗോക്കളുണ്ടാവും. മുമ്പേ ഗമിച്ചിടിന ഗോവു തന്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം. അപ്പൊ നമ്മളെ പോലെയുള്ള ആളുകളെല്ലാം ഇതുപോലെയുള്ള ശ്രേഷ്ഠ പുരുഷന്മാരെ പിന്തുടരും. അതിനുവേണ്ടിയാണ് ഭഗവാൻ അർജുനനെ നിമിത്തമാക്കിയത്. അതാണ് ഇവിടെ പറഞ്ഞത്, ധർമ്മ പ്രചയം ഗമിഷ്യതീതി. തം ധർമ്മം ഭഗവതാ യഥോപദിഷ്ടം വേദവ്യാസ സർവജ്ഞോ ഭഗവാൻ ഗീതാഖ്യൈഃ സപ്തഭിഃ ശ്ലോകശതൈഃ ഉപനിബബന്ധ. തം ധർമ്മം, ആ വൈദിക ധർമ്മം, വേദോക്തമായ പ്രവൃത്തി നിവൃത്തി ധർമ്മങ്ങൾ ഭഗവതാ യഥാ ഉപദിഷ്ടം, ഭഗവാനാൽ എപ്രകാരം ഉപദേശിക്കപ്പെട്ടുവോ തഥാ അപ്രകാരം തന്നെ വേദവ്യാസ സർവജ്ഞ ഭഗവാൻ, എല്ലാ ഭഗങ്ങളും തികഞ്ഞ ത്രികാലജ്ഞാനിയായ വേദവ്യാസൻ എന്ന സർവജ്ഞൻ മഹർഷി ഗീതാഖ്യൈഹി സപ്തഭിഹി ശ്ലോകശതൈഹി ഉപനിബബന്ധ, ഗീത എന്ന പേരോടുകൂടിയ സപ്തഭിഹി ശ്ലോകശതൈഹി 700 ശ്ലോകങ്ങളാൽ, അപ്പൊ 700 ശ്ലോകങ്ങളാൽ ഉപനിബബന്ധ, ഉപബന്ധനം ചെയ്തു എന്ന് പറഞ്ഞാൽ ഗ്രന്ഥരൂപത്തിലാക്കി, ശ്ലോകരൂപത്തിൽ എഴുതി ഗ്രന്ഥരൂപത്തിലാക്കി. ഭഗവാൻ ശ്ലോകരൂപത്തിലായിരിക്കില്ല, ഭഗവാൻ ഗദ്യരൂപത്തിൽ പറഞ്ഞതായിരിക്കാം. അത് വ്യാസനാണ് ലോകത്തിന് ശ്ലോകരൂപത്തിലേക്ക് ആക്കി ഉപനിബന്ധനം ചെയ്തത്.
തം ധർമ്മം ഭഗവതാ യഥോപദിഷ്ടം വേദവ്യാസഃ സർവജ്ഞോ ഭഗവാൻ ഗീതാഖ്യൈഃ സപ്തഭിഃ ശ്ലോകശതൈഃ ഉപനിബബന്ധ. തദിദം ഗീതാശാസ്ത്രം സമസ്ത വേദാർത്ഥസാര സംഗ്രഹഭൂതം ദുർവിജ്ഞേയാർത്ഥം തദർത്ഥ ആവിഷ്കരണായ അനേകൈഃ വിവൃത പദപദാർത്ഥ വാക്യാർത്ഥ ന്യായമപി അത്യന്ത വിരുദ്ധ അനേക അർത്ഥത്വേന ലൗകികൈഃ ഗൃഹ്യമാണം ഉപലഭ്യ അഹം വിവേകതഃ അർത്ഥനിർദ്ധാരണാർത്ഥം സംക്ഷേപതഃ വിവരണം കരിഷ്യാമി. ഇവിടെ ആദിശങ്കര ഭഗവത്പാദര് എന്തുകൊണ്ട് താൻ ഇങ്ങനെ ഒരു ഭാഷ്യം രചിക്കുന്നു എന്ന് പറയണം. തദിദം ഗീതാശാസ്ത്രം, ആ ഭഗവാൻ അർജുനൻ ഉപദേശിക്കുകയും വ്യാസൻ എഴുതി വെക്കുകയും ചെയ്ത ആ ഗീതാശാസ്ത്രത്തെ, അതെന്താണ്? സമസ്ത വേദാർത്ഥ സാരസംഗ്രഹഭൂതം. സമസ്ത വേദാർത്ഥ സാരസംഗ്രഹഭൂതം. സമസ്ത വേദാർത്ഥ സാരസംഗ്രഹഭൂതം. ഭഗവത്ഗീത സമസ്ത വേദങ്ങളുടെയും എല്ലാ അറിവിന്റെ സാരമാണ്, അതിന്റെ സംഗ്രഹമാണ്. നാല് വേദങ്ങളിലൂടെ അനേക ഋഷീശ്വരന്മാരുടെ ദർശനങ്ങൾ അനേകായിരം മന്ത്രങ്ങളിലൂടെ അവതരിപ്പിക്കപ്പെട്ടത് ആറ്റിക്കുറുക്കി 700 ശ്ലോകങ്ങളാക്കി ഈ ഭഗവത്ഗീതയിൽ തന്നിരിക്കുന്നു. അപ്പൊ അതാണ് സാരസംഗ്രഹഭൂതം, സമസ്ത വേദാർത്ഥ സാരസംഗ്രഹഭൂതം ദുർവിജ്ഞേയ അർത്ഥം. അതിന്റെ അർത്ഥം ദുർവിജ്ഞേയം, ഇത്തിരി കഷ്ടമാണ് മനസ്സിലാക്കാൻ. എങ്ങനെ? സ്വയമായിട്ട് സ്വതന്ത്രമായിട്ട് ഒരാൾ വായിക്കുകയാണെങ്കിൽ അയാൾക്ക് കഷ്ടമാണ് മനസ്സിലാക്കാൻ, ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകും. ഉണ്ടായിട്ടുണ്ടേ. ആരുടെ മുമ്പിൽ? ശങ്കരാചാര്യരുടെ മുമ്പിലും അനേകർക്ക് ഇതിനെക്കുറിച്ച് കൺഫ്യൂഷൻ ഉണ്ട്. അതിവിടെ പറയണു, ദുർവിജ്ഞേയാർത്ഥം, കുറച്ച് കഷ്ടമാണ് എല്ലാവർക്കും മനസ്സിലാക്കാൻ. തദർത്ഥ ആവിഷ്കരണായ, അതിന്റെ അർത്ഥത്തെ പ്രകാശിപ്പിക്കുവാനായിക്കൊണ്ട് അനേകൈഹി, ഒരുപാട് ആളുകളാൽ, അനേകരാൽ വിവൃത പദപദാർത്ഥ വാക്യാർത്ഥ ന്യായം അപി, വിസ്തരിക്കപ്പെട്ടതായിട്ടുള്ള പദപദാർത്ഥ വാക്യാർത്ഥ ന്യായങ്ങളോടുകൂടെ അത്യന്ത വിരുദ്ധ അനേകാർത്ഥത്വേന, എന്നാൽ പരസ്പര വിരുദ്ധങ്ങളായിരിക്കുന്ന അനേകാർത്ഥങ്ങളോടുകൂടെ ലൗകികൈഹി ഗൃഹ്യമാണം ഉപലഭ്യ, ഈ ലോകരായിട്ടുള്ള ആളുകളെ കൊണ്ട് സ്വീകരിക്കപ്പെടുന്നതായിട്ട് കണ്ടിട്ട് എനിക്ക് സങ്കടം തോന്നി.
ആർക്ക്? ആദിശങ്കര ഭഗവത്പാദർക്ക്. കാരണം ഇത്രയും നല്ലൊരു ഗീതയെ ആളുകൾ തെറ്റിദ്ധരിച്ച് വ്യാഖ്യാനിക്കുന്നത് കണ്ടിട്ട് എനിക്ക് സങ്കടം തോന്നി എന്നർത്ഥം. ഉപലഭ്യ അഹം ഞാൻ വിവേകതഃ, അതിനെ യഥാർത്ഥത്തിൽ വിവേചിച്ച് അതിന്റെ ന്യായാന്യായങ്ങൾ പറഞ്ഞ് എല്ലാ കൺഫ്യൂഷനും തീർക്കാൻ വേണ്ടി ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് യുക്തി ഉപയോഗിച്ചുകൊണ്ട് അർത്ഥനിർദ്ധാരണാർത്ഥം അതിന്റെ അർത്ഥത്തെ യഥാരീതിയിൽ നിർദ്ധാരണം ചെയ്യാൻ, നിർദ്ധാരണം ചെയ്യാന്ന് പറഞ്ഞാൽ എടുത്ത് പൊക്കിക്കാണിക്കാൻ, ഹൈലൈറ്റ് ചെയ്യാൻ, എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കാനായിക്കൊണ്ട് സംക്ഷേപതഃ വിവരണം കരിഷ്യാമി, ഞാൻ ഏറ്റവും ചുരുക്കി കൺഫ്യൂഷൻ ഇല്ലാത്ത രീതിയിൽ പരമാവധി ചുരുക്കിക്കൊണ്ട് ഞാൻ അവതരിപ്പിക്കാം. വിവരണം കരിഷ്യാമി എന്ന് ആചാര്യ ഭഗവത്പാദര് പ്രതിജ്ഞ ചെയ്യാണ്. തസ്യ അസ്യ ഗീതാശാസ്ത്രസ്യ സംക്ഷേപതഃ പ്രയോജനം പരം നിശ്രേയസം സഹേതുകസ്യ സംസാരസ്യ അത്യന്ത ഉപരമലക്ഷണം തത് ച സർവകർമ്മ സന്യാസപൂർവകാത് ആത്മജ്ഞാന നിഷ്ഠാരൂപാത് ധർമാത് ഭവതി. അപ്പോൾ ഒരു ശാസ്ത്രം പഠിക്കുമ്പോൾ അതിന്റെ പ്രയോജനം മനസ്സിലാക്കിയിട്ട് വേണം അതിലേക്ക് പ്രവേശിക്കാൻ, അല്ലെ? നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പ്രവേശിച്ചാൽ മതി. ഏത് കാര്യത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും അതുകൊണ്ട് എന്ത് പ്രയോജനം എന്ന് ചിന്തിച്ചിട്ട് വേണം നമ്മൾ പ്രവേശിക്കാൻ. അപ്പോൾ ഒരു ഗ്രന്ഥം പഠിക്കുമ്പോൾ, ഒരു ശാസ്ത്രം പഠിക്കുമ്പോൾ what is the benefit ചോദിക്കണം. അപ്പൊ ഈ ഭഗവത്ഗീത പഠിച്ചാൽ എന്താണ് പരമമായിട്ടുള്ള പ്രയോജനം? അതാണ് അവിടെ ആചാര്യ ഭഗവത്പാദർ പറയുന്നത്. ആരാണിത് പഠിക്കാൻ അധികാരി? എന്താണിതിലെ വിഷയം? ഇതിലെ വിഷയവും അതിന്റെ പ്രയോജനവും തമ്മിൽ സംബന്ധമുണ്ടോ? ഇങ്ങനെ നാല് കാര്യങ്ങളുണ്ട് ഒരു ശാസ്ത്രം പഠിക്കാൻ. അനുബന്ധ ചതുഷ്ടയം എന്ന് പറയും ഇതിന്. അനുബന്ധ ചതുഷ്ടയം. നാല് കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങാൻ. എന്താണ് പ്രയോജനം? ആരാണിത് പഠിക്കാൻ യോഗ്യനായിട്ടുള്ള ആൾ, അധികാരിയായിട്ടുള്ള ഒരാള്? എന്തൊക്കെയാണ് അയാൾക്ക് വേണ്ട യോഗ്യതകൾ? എന്ത് യോഗ്യത ഉണ്ടെങ്കിലേ ഇത് പഠിച്ചാൽ മനസ്സിലാവുള്ളൂ. അയാൾക്ക് പ്രയോജനം ആഗ്രഹമുണ്ടോ? പ്രയോജനമില്ലാത്ത ഒരാൾ അതിന് മെനക്കെടേണ്ട ആവശ്യമില്ല. അപ്പൊ അധികാരി നിർണയം വേണം, അതിന്റെ ലക്ഷ്യനിർണയം അഥവാ പ്രയോജന നിർണയം വേണം, പിന്നെ ഇതിലെ വിഷയ നിർണയം വേണം. എന്താണ് ഇതിലെ വിഷയം? ഈ വിഷയവും ലക്ഷ്യവും തമ്മിൽ ബന്ധമുണ്ടോ? നമ്മൾ ഉദ്ദേശിച്ച പ്രയോജനം ഈ വിഷയത്തിലൂടെ നമുക്ക് ലഭിക്കുമോ? ആ സംബന്ധം. ഇങ്ങനെ നാല് കാര്യങ്ങൾ അറിയണം. അനുബന്ധ ചതുഷ്ടയം. അല്ലാതെ ഇന്നത്തെ സിനിമാ പേരുകൾ പോലെ പറ്റിക്കൽ പേരാവരുത്, അല്ലേ? നമ്മുടെ ശാസ്ത്രങ്ങളൊന്നും അങ്ങനെ പറ്റിക്കുന്ന ശാസ്ത്രങ്ങളല്ല. പണ്ട് ലങ്കാദഹനം എന്ന് പറഞ്ഞിട്ടൊരു സിനിമാ പേരിട്ടു. ലങ്കാദഹനം എന്നായിരുന്നു സിനിമയുടെ പേര്. വളരെ പോപ്പുലറായ സിനിമ. പാവം നമ്മുടെ മുത്തശ്ശിമാരൊക്കെ രാമായണ കഥ കാണാൻ, ഹനുമാൻ സ്വാമിയുടെ ലങ്കാദഹന കഥ കാണാൻ വേണ്ടി കഷ്ടപ്പെട്ട് പോയി കാശും ചെലവാക്കി വെയിലും കൊണ്ട് ക്യൂവും നിന്ന് തിയേറ്ററിൽ കയറി. എന്നിട്ട് കണ്ടുവോ ലങ്കാദഹനം കണ്ടുവോ? നിങ്ങൾക്കറിയാം എന്താ കണ്ടതെന്നുള്ളത്. ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ പറ്റിച്ചു. ലങ്കാദഹനം എന്ന് പേരിട്ടിട്ട് ഏതോ മരം ചുറ്റി പ്രേമകഥ കാണിച്ചു അവിടെ. പ്രേം നസീറും വേറെ ആരോ കൂടിയിട്ടുള്ള ഏതോ കഥയായിരുന്നു അത്. ഞാൻ അറിയില്ല, കണ്ടിട്ടില്ല. പാവം മുത്തശ്ശിമാര് ലങ്കാദഹനത്തിന് പോയതാണ്. രാമ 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 എന്ന് ജപിച്ച് പോയിട്ട് അവസാനം വഷളായി തിരിച്ചു വന്നു. അതുപോലെ ആവരുത് ഇന്നത്തെ പല, ഇപ്പൊ രണ്ടാമൂഴം എന്നുള്ള സിനിമയെ എന്നുള്ള നോവലിനെ മഹാഭാരതം എന്ന പേരിൽ അവതരിപ്പിക്കാനായിട്ട് ശ്രമമുണ്ടായിരുന്നു. അതിനെ എതിർത്തു ഒരുപാട് ബുദ്ധിമാന്മാർ, വിവേകികളായിട്ടുള്ള സമൂഹത്തിലുള്ള ആളുകളൊക്കെ എതിർത്തു. അതുകൊണ്ട് പേര് മാറ്റിയിട്ടുണ്ട് തോന്നുന്നു, അറിയില്ല. ആ സിനിമ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും MT Vasudevan നായരുടെ രണ്ടാമൂഴം എന്ന ഒരു നോവൽ, അത് അയാളുടെ മാത്രം സൃഷ്ടിയാണ്, അത് മഹാഭാരതമല്ല. മഹാഭാരതവുമായിട്ട് അതിന് ഒരു സാമ്യവുമില്ല. അദ്ദേഹത്തിന്റെ കപോല കൽപ്പിതമായ പൈങ്കിളി കഥ, അദ്ദേഹത്തിന്റെ ഭാവനയെ നമ്മൾ അംഗീകരിക്കുന്നു, പക്ഷെ അത് മഹാഭാരതം എന്ന് പറയാൻ പാടുള്ളതല്ല. അപ്പൊ രണ്ടാമൂഴം എന്നുള്ള പേരിൽ സിനിമ ഇറക്കിക്കോട്ടെ, മഹാഭാരതം എന്നുള്ള പേരിൽ ഇറക്കാൻ പാടുള്ളതല്ല. അത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കും. ഇതാണ് മഹാഭാരതം എന്നുള്ള, അല്ലെങ്കിൽ തന്നെ മൂഢന്മാരായിട്ടുള്ള ഹിന്ദുക്കൾക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല, എല്ലാം അറിയുന്നുള്ള ഭാവം ഉണ്ട് താനും. അവരെ വീണ്ടും വീണ്ടും മൂഢന്മാരാക്കാൻ സഹായിക്കും. ഇപ്പൊ പറഞ്ഞു വന്നത്, വിഷയം എന്താണെന്ന് അറിയണം, അതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് അറിയണം, ആർക്ക് എന്നും കൂടി ചിന്തിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് വേണം ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങാൻ. അപ്പൊ ഇവിടെ പറയാണ്, തസ്യ അസ്യ ഗീതാശാസ്ത്രസ്യ സംക്ഷേപതഃ പ്രയോജനം. ആ ഗീതാശാസ്ത്രത്തിന്റെ അധ്യയനം കൊണ്ടുള്ള ചുരുക്കി പറഞ്ഞാലുള്ള പ്രയോജനം, ഏറ്റവും പരമമായിട്ടുള്ള പ്രയോജനം, പരം നിശ്രേയസം.
പരം നിശ്രേയസം, പരമമായിട്ടുള്ള ശ്രേയസ്സാണ് അതിന്റെ ലക്ഷ്യം, അതിന്റെ പ്രയോജനം. പരമമായിട്ടുള്ള സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണ്. സഹേതുകസ്യ സംസാരസ്യ അത്യന്ത ഉപരമലക്ഷണം. എന്താണ് ഈ നിശ്രേയസം എന്ന് പറയണ? സഹേതുകസ്യ സംസാരസ്യ അത്യന്ത ഉപരമലക്ഷണം. എന്താണ് നിശ്രേയസം? സംസാരസ്യ അത്യന്ത ഉപരമലക്ഷണം. സംസാര ദുഃഖങ്ങളുടെ ആത്യന്തികമായിട്ടുള്ള ഉപരതി, ശാന്തി, അവസാനം, സംസാര ദുരിതങ്ങളുടെ ശമം. അതെങ്ങനെ? സഹേതുകസ്യ എന്ന് പറഞ്ഞു. സഹേതുകസ്യ എന്ന് പറഞ്ഞാൽ സംസാരത്തിന്റെ കാരണത്തോടുകൂടെ, അതിന്റെ ബീജത്തോടുകൂടി നശിക്കുന്നു. സംസാരത്തിന്റെ ഉന്മൂലനാശനം സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സംസാരത്തിന്റെ കാരണം എന്താണ്? അജ്ഞാനമാണ്. അജ്ഞാനത്തിൽ നിന്നാണ് സംസാരം വളരുന്നത്. അപ്പൊ സംസാരത്തിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അജ്ഞാനം. അപ്പൊ അജ്ഞാനസഹിതമായിട്ടുള്ള സാംസാരിക ദുഃഖ പരമ്പരകളുടെ മുഴുവൻ ഉപരതിയാണ് ഈ ഗീതാശാസ്ത്രത്തിന്റെ അധ്യയനം കൊണ്ടുള്ള പ്രയോജനം. ദുഃഖനിവൃത്തി. അതാണ് ഞാൻ പറഞ്ഞത്. ഭഗവത്ഗീത ആരംഭിക്കുന്നത് അശോച്യാൻ അന്വശോചസ്ത്വം എന്ന് പറഞ്ഞിട്ടാണ്, അവസാനിക്കുന്നത്, ഭഗവാൻ അവസാനിപ്പിക്കുന്നത് മാ ശുച എന്ന് പറഞ്ഞിട്ടാണ്. ദുഃഖിക്കേണ്ട എന്നാണ് പറയുന്നത്. ദുഃഖിക്കേണ്ടാത്ത കാര്യങ്ങളെ കുറിച്ചാണ് നിങ്ങൾ ദുഃഖിക്കുന്നത്. അപ്പൊ ദുഃഖ കാരണത്തെ ഉന്മൂലനം ചെയ്യുന്ന അറിവാണ് നമുക്ക് ഭഗവത്ഗീതയിൽ നിന്ന് ലഭിക്കുക. സഹേതുകസ്യ സംസാരസ്യ അത്യന്ത ഉപരമലക്ഷണം നിശ്രേയസം. തത് ച, ആ നിശ്രേയസമാകട്ടെ, സർവകർമ്മ സന്യാസപൂർവകാത് ആത്മജ്ഞാനനിഷ്ഠാരൂപാത് ധർമാത് ഭവതി. സർവകർമ്മ സന്യാസപൂർവകമായ ആത്മജ്ഞാന നിഷ്ഠാരൂപത്തിലുള്ള ധർമാനുഷ്ഠാനത്തിലാണ് ആ നിശ്രേയസം ഭവിക്കുക. അപ്പൊ നിശ്രേയസം വേണോ? ആത്മജ്ഞാനനിഷ്ഠ സംഭവിക്കണം. ആത്മജ്ഞാനനിഷ്ഠ തന്നെയാണ് മോക്ഷം. ആത്മാവ് എന്താണ്, തന്റെ സ്വരൂപം എന്താണ് എന്നുള്ള അറിവിൽ ഇളകാത്ത ഇരിപ്പാണ് ആത്മജ്ഞാനനിഷ്ഠ. അതിനെ തന്നെയാണ് ഗീതയിലെ സ്ഥിതപ്രജ്ഞത്വം എന്ന് പറയുന്നത്. ആ സ്ഥിതപ്രജ്ഞതയിൽ ഉറച്ചിരിക്കലാണ് നിശ്രേയസം, മോക്ഷം. അപ്പൊ ആ സ്ഥിതപ്രജ്ഞനാവാനുള്ള വഴി ഗീത വിശദമായി പറഞ്ഞു തരുന്നു. ആ ധർമ്മമാണ് ഗീതാധർമ്മം. ആത്മജ്ഞാനനിഷ്ഠയെ സാധിച്ചു തരുന്നതായിട്ടുള്ള ആചരണമാണ് ഗീതയിലെ ധർമാചരണം. അത് പ്രവൃത്തിയായാലും നിവൃത്തിയായാലും.
അത് ബാഹ്യമായിട്ട് ശരീരം കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോഴും ആന്തരികമായി നിവർത്തിച്ചാൽ, ഉള്ളുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് നിസ്സംഗരായിരുന്നാൽ അത് ആത്മജ്ഞാന നിഷ്ഠ നൽകും. എങ്കിലും പരമാവധി നമ്മൾ ആവശ്യമില്ലാത്തതായിട്ടുള്ള വ്യവഹാരങ്ങളൊക്കെ ഒഴിവാക്കി സന്യാസഭാവത്തെ, ത്യാഗഭാവത്തെ ഉൾക്കൊള്ളുക. അതാണ് ഇവിടുത്തെ സർവകർമ്മ സന്യാസപൂർവകാത് ആത്മജ്ഞാന നിഷ്ഠാരൂപാത് ധർമാത് ഭവതി. അതാണ് ഗീതയുടെ ലക്ഷ്യം എന്ന്, ഗീതയുടെ പ്രയോജനം എന്ന് ഉറപ്പിച്ച് പറയാൻ ഇനി വേറെ ചില കോട്ട്സ് മറ്റു പല ഭാഗങ്ങളിൽ നിന്നും ഭാഷ്യകാരൻ ചെയ്യുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പൊ എന്താണ് ഗീതയുടെ പ്രയോജനം? പരമമായിട്ടുള്ള ശ്രേയസ്, ആത്മജ്ഞാന നിഷ്ഠാപൂർവകമായിട്ടുള്ള മോക്ഷം. അത് തന്നെയാണ് ഭഗവത്ഗീത മുഖ്യമായിട്ട് വരുന്നത്. അതാണ് ബ്രഹ്മവിദ്യ എന്ന് ഗീതയ്ക്ക് പേര്. ബ്രഹ്മവിദ്യയാണ് ഗീത. ആ ബ്രഹ്മവിദ്യ നമുക്ക് ഉറപ്പിച്ചു തരാൻ യോഗശാസ്ത്രവും ഗീതയിൽ നന്നായി പറഞ്ഞു തന്നിരിക്കുന്നു. യോഗശാസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. എന്തിന്? ഈ ബ്രഹ്മവിദ്യ ഉറയ്ക്കാൻ, ഈ ആത്മജ്ഞാനം ഉറയ്ക്കാൻ, അതിന് അനുകൂലമായിട്ടുള്ള ജീവിത പദ്ധതിയെ സ്വീകരിക്കുക. അപ്പൊ നമ്മുടെ പ്രവൃത്തി ധർമ്മത്തെ നിവൃത്തിയിലേക്ക് കൊണ്ടുപോകുന്ന രീതിയാവണം. അതിലേക്കാണ് വ്യാഖ്യാനിച്ചു വരുന്നത് ഗീത. നോക്കാം, നമുക്ക് നാളെ തുടരാം. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. നാരായണ. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര.